കൊച്ചുവേലായുധനെ അധിക്ഷേപിച്ചു വിട്ട ഗോപി രായാവ് ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാവിലത്തെ വാർത്താ പ്രളയത്തിനിടയിൽ മുങ്ങിപ്പോയതാണ്. എന്നിരുന്നാലും നാട്ടുകാർ ആ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ, പറഞ്ഞത് വസ്തുതയാണോ ഇല്ലയോ എന്ന് ദൃശ്യസഹിതം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഗോപിരായാവിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്. അദ്ദേഹം പുള്ള് എന്ന പ്രദേശത്ത് നടത്തിയ ആ നാട്ടുകൂട്ടം, നാട്ടുരായാവായി ഇരുന്നു കൊണ്ട് അദ്ദേഹം സ്വന്തം പ്രജകളുടെ പരാതികൾ കേൾക്കുകയായിരുന്നു. ആ പരാതി കേൾക്കുന്നതിനിടയിലാണല്ലോ ഈ പാവപ്പെട്ട മനുഷ്യൻ ഒരു നിവേദനവുമായിട്ട് വരുന്നത്. കാര്യം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണല്ലോ. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തീകരണമെന്നുള്ള നിലയ്ക്ക്, എഴുത്തും വായനയും അറിയാത്ത മനുഷ്യനാണെന്ന് പ്രവൃത്തി കാണുമ്പോൾ അറിയാം, മറ്റാരോ പി ആർ ടീമുകാർ എഴുതി കൊടുത്ത ഒരു വിശദീകരണമാണ്. അതിലാണ് ഇതേ ഇങ്ങനെ പറയുന്നത്: അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നു എന്ന് കാണുന്നു. അതായത് ആ നിരസിച്ച സംഭവത്തെ മറ്റ് ചിലർ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണോ ഒരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള വ്യക്തി, അതും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ?